ഇന്ന് നമ്മോടൊപ്പമുള്ളത് ശ്രീ ടി മുഹമ്മദ് അലിയാണ്. All Kerala Retail Ration Dealers Association സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ റേഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമാണ് അദ്ദേഹം. കേരളം അതിരൂക്ഷമായ റേഷൻ പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഈ മാസം ഇരുപത്തി ഏഴാം തീയതി മുതൽ ഓൾ കേരള റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പണിമുടക്കടക്കമുള്ള സമരത്തിന് ഇവർ രംഗത്തിറങ്ങുകയാണ്. ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ആശ്രയിക്കുന്ന പൊതുവിതരണ സമ്പ്രദായം പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം കാർഡുടമകളും ഏതാണ്ട് പതിനാലായിരത്തി ഇരുന്നൂറോളം വരുന്ന റേഷൻ കാർഡും ഉൾപ്പെടുന്ന ഈ മേഖലയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ് അദ്ദേഹം ഇന്ന് നമ്മോട് സംസാരിക്കുന്നത്. എന്താണ് ഈ ഇപ്പോഴത്തെ പ്രതിസന്ധി കാരണം?
സംസ്ഥാനം സത്യത്തിൽ പൊതുവിതരണ രംഗം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ കേരളത്തിലെ റേഷൻ കോൺട്രാക്ടർമാർ, എൻ എഫ് എസ് എ കോൺട്രാക്ടർമാർ സമരത്തിലാണ്. പല റേഷൻ കടകളും കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഗൗരവമായി. ഇതുവരെ അതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ ഭാഗത്തൊരു പ്രതിസന്ധി. ഇരുപത്തിയേഴാം തീയതി മുതൽ ഞങ്ങൾ റേഷൻ വ്യാപാരികൾ എല്ലാ സംഘടനകളും കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, അതായത് സി ഐ ടി യു നേതാവ് G Stephen chairman, Johny Nelloor, advocate Johny Nelloor ex M L A general കൺവീനറുമായ ഒരു കമ്മിറ്റിയാണ്. കേരളത്തിലെ എല്ലാ സംഘടനയും യോജിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇരുപത്തിയേഴാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നത്. സമരത്തിലേക്ക് പോയി കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്നൊരാഗ്രഹവും ഞങ്ങൾക്കില്ല. കാരണം ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഞങ്ങളാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ, അതേമായി തൊണ്ണൂറ്റഞ്ച് ലക്ഷം കുടുംബങ്ങളുമായി ഞങ്ങളോളം ബന്ധപ്പെടുന്ന ഒരു വിഭാഗവും ഇല്ലാതെ എന്ന് പറയാം. അവരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഞങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങളുടെ ഒരു വേതന പാക്കേജ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് തരുന്നത്. ആ അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, ഇതൊരു പരീക്ഷാടിസ്ഥാനത്തിലാണ്, ആറുമാസം കഴിഞ്ഞ് നമുക്ക് പുനഃപരിശോധിക്കാമെന്ന്. ഈ പുതിയ N F S A act വന്നു. ഇതിന് ശേഷം ഉണ്ടാകുന്ന ഒരുപാട് പ്രതിസന്ധികൾ, റേഷൻ കടയെ ഇ പോസ്റ്റ് മെഷീൻ വന്നു. ആ വിരലമർത്തിയാൽ മാത്രം ഇത്രയും സുതാര്യമായൊരു വിതരണം, വിരലമർത്തി കാർഡുടമ വന്നാൽ മാത്രം അരി കൊടുക്കുന്ന സുതാര്യ വിതരണം. ആ സാഹചര്യത്തിൽ നമ്മുടെ വിൽപ്പന കുറഞ്ഞു കേരളത്തിൽ. അതായത് നമ്മുടെ സംസ്ഥാനത്തിന് ഒരു കാലത്ത് ഇരുപത്തിനാല് ലക്ഷം മെട്രിക് ടൺ ഉണ്ടായിടത്ത് പതിനാല് പോയിൻറ്റ് രണ്ട് ലക്ഷം മെട്രിക് ടണ്ണാണ് നമുക്ക് ഒരു വർഷത്തിൽ കിട്ടുന്നത് ഇന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരു മാസ റേഷനുള്ളത് അത് അല്ല, ആഴ്ച റേഷനുള്ളത് മാസ റേഷനായി ചുരുങ്ങി. മാസത്തിലൊരിക്കലാണ് അരി വാങ്ങുന്നത്. ആ ഒരു സാഹചര്യത്തിൽ വളരെ വിൽപ്പന കുറവാണ്. ഈ ഇതിൻ്റെ കമ്മീഷൻ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഒരു വേതന പാക്കേജ് വന്നത്. ആ വേതന പാക്കേജ് നാൽപ്പത്തഞ്ച് കിൻഡൽ കൈകാര്യം ചെയ്യുന്നൊരു വ്യാപാരിക്ക് പതിനെട്ടായിരം രൂപ. അതായത് അതാണ് അവർ പറയുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കുറവാണെങ്കിൽ എട്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. അതാണ് ഞങ്ങളുടെ വേതനം. എട്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഗവൺമെൻറ് ഞങ്ങൾക്ക് അംഗീകരിച്ചത് നാൽപ്പത്തഞ്ച് കിൻഡലിന് താഴെയാണെങ്കിൽ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുകൊണ്ട് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഏറ്റവും പ്രധാന ഒരു വർഷമായി സമരം തുടങ്ങിയിട്ട് സൂചനാ സമരങ്ങൾ നടത്തി. മുഖ്യമന്ത്രിയെ കണ്ടു, ഭക്ഷ്യമന്ത്രിയെ കണ്ടു, ധനമന്ത്രിയെ കണ്ടു, കക്ഷി നേതാക്കളെ കണ്ടു, എൽ ഡി എഫ് കൺവീനറെ കണ്ടു, സി പി എം സെക്രട്ടറിയെ കണ്ടു, സി പി ഐ സെക്രട്ടറിയെ കണ്ടു, പ്രതിപക്ഷ നേതാവിനെ കണ്ടു. എല്ലാവരെയും കണ്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറയുമ്പോൾ എല്ലാവരും നിങ്ങൾ പറയുന്നത് ന്യായമാണെന്ന് പറയുന്നു. ഞങ്ങൾ രണ്ട് ദിവസം കടകളടച്ചുകൊണ്ട് രാപ്പകൽ സമരം നടത്തി. രക്തസാക്ഷി മഠം തിരുവനന്തപുരം. അന്ന് മുപ്പതോളം എം എൽ എമാരവിടെ വന്നു. ഭരണപക്ഷ പ്രതിപക്ഷത്തൊക്കെ ഉള്ള നിങ്ങളത് ന്യായമാണ്, ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ അതിനൊരു പരിഹാരമുണ്ടായില്ല. ഞങ്ങൾ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നോട്ടീസ് കൊടുത്തപ്പം ബഹുമാനപ്പെട്ട മന്ത്രി ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, നമുക്ക് ഏറ്റവും അടുത്ത ദിവസം നിങ്ങളെ വിഷയം തീർക്കാം, ഏറ്റവും അടുത്ത ദിവസം നിങ്ങളെ വിഷയം തീർക്കാം. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് വിളിച്ചു. പക്ഷേ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നിങ്ങൾക്ക് ഒന്നും തരാൻ കഴിയില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കഴിഞ്ഞ ദിവസം സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ നിങ്ങളുടെ വേതനത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. നിങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് പരിമിതമായ വേതനമാണ് കിട്ടുന്നത്. അദ്ദേഹം പറയുന്നത് നാൽപ്പതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെ വാങ്ങുന്ന റേഷൻ വ്യാപാരികളുണ്ട്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം?
ഇത് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രിയുടെ വായിൽ നിന്നും ഇത് കേട്ടപ്പം വളരെ ഭയങ്കര വിഷമം ഞങ്ങൾക്ക് തോന്നി. കേരളത്തിൻ്റെ അവസ്ഥ പതിനാലായിരത്തി ഇരുന്നൂറോളം കടകളിൽ ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി മനസ്സിലാക്കേണ്ടത് അഞ്ഞൂറ് കടകൾ അഞ്ഞൂ അല്ല അഞ്ഞൂറ് അയ്യായിരം മുതൽ പതിനായിരം വരെയുള്ള വരുമാനമുള്ള നൂറ്റി എഴുപത് കടകളാണ്. ഇതൊക്കെ ഇന്നലെ ഞാൻ എടുത്ത കണക്കാണ്. പതിനായിരം പതിനായിരം മുതൽ പതിനയ്യായിരം വരെ തൊള്ളായിരത്തി അമ്പത്തൊന്ന് കടകളാണ്. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കടകളാണ്. ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരുമാനമുള്ള നാലായിരത്തി ഇരുപത്തെട്ട് കടകൾ, അതായത് എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് കടകൾ. ശരിയാണ് ഞാനത് പറഞ്ഞത്. പിന്നെ മന്ത്രി പറഞ്ഞ ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യ മുപ്പതിനായിരം വരെയുള്ള ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെയുള്ള രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കടകൾ. അതാണ് മന്ത്രി പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നത്. ഈ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കടകളാണ്. എണ്ണായിരം കട എണ്ണായിരത്തി ഇരുന്നൂറ് കടകൾക്ക് വരുമാനം ഇല്ല കേട്ടോ. ഏഹ് അപ്പം മന്ത്രി പറഞ്ഞ ഇത് ഇത് തന്നെ എല്ലാവർക്കും ഇല്ല. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കടകൾക്ക് മാത്രമാണ് മന്ത്രി പറഞ്ഞ വരുമാനം കിട്ടുന്നത് പതിനാലായിരത്തിൽ. ഏഹ് അപ്പോൾ ഇതിൽ ഈ വരുമാനം ഞാൻ ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് റേഷൻ കടക്കാരൻ്റെ സ്ഥിതി അതിൽ പറഞ്ഞ് അത് കൂടാതെ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റേഷൻ കടക്കാരുടെ സ്ഥിതി മുപ്പതിനായിരം കിട്ടുമെന്ന് പറഞ്ഞ രണ്ട് ഇരുപത്തി അതും ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ കേട്ടോ. അതിൽ ഇരുപത്തി ആറായിരം ഇരുപത്തേഴായിരം കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് കട ഉണ്ട്, മുപ്പതിനായിരം കിട്ടുന്ന എണ്ണൂറ് കടയുള്ളൂ. എണ്ണൂറ് കടയുള്ളത് ആ കാറ്റഗറി ഒന്ന്. അപ്പോൾ ഇത് പറയുമ്പോൾ രസകരമായൊരു വസ്തുത മന്ത്രി മനസ്സിലാക്കണം. ഇരുപത്തയ്യായിരവും പതിനായിരവും പതിനയ്യായിരം ഒക്കെ കിട്ടുന്ന വ്യാപാരിക്ക് ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണോ? ഞങ്ങൾക്ക് ശമ്പളമാണോ? മന്ത്രി മനസ്സിലാക്കണ്ടേ. ഇതിൽ നിന്ന് കടവാടക, സെയിൽസ്മാൻ്റെ ശമ്പളം, കറണ്ട് ചാർജ്, വിവിധ ലൈസൻസിന് ഫീസ്, ഞങ്ങളെ മുടക്കുമുതൽ, അതാണ് വിഷമം. മുടക്കുമുതൽ വേണ്ടതിന് P H H A Y card മാത്രം കടയിൽ എത്തിച്ചേരുമ്പോൾ വെള്ള നീല കാർഡുകൾക്കുള്ള അരി പണം കൊടുത്ത് വാങ്ങണം. ഇവർക്കൊക്കെ ആട്ട പണം കൊടുത്ത് വാങ്ങണം. ഇതിന് ഭീമമായ മുടക്കുമുതലുണ്ട്. ഈ മുടക്കുമുതലുള്ള ഞങ്ങളോടാ പറയുന്നത് നിങ്ങൾക്ക് മുപ്പതിനായിരം റുപ്യ വരുമാനമുണ്ടെന്ന്. അത് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി, ഞങ്ങളെ അറിയുന്ന ഭക്ഷ്യമന്ത്രി, ഞങ്ങളുടെ നേ ഞങ്ങൾ ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഭക്ഷ്യമന്ത്രി ഇത് പറഞ്ഞതിൽ റേഷൻ വ്യാപാരികൾക്ക് അതിയായ പ്രതിഷേധമുണ്ട്. കേരളത്തിലെ ഏകദേശം വരുന്ന പതിനായിരം വരുന്ന റേഷൻ വ്യാപാരിയുടെ വരുമാനം പതിനായിരത്തിൻ്റെയും ഇരുപതിനായിരത്തിൻ്റെയും ഇടയിലാണ് എന്ന് ഞാൻ കണക്കുദ്ധരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇതിൽ കടവാടകയും സെയിൽസ്മാൻ്റെ ശമ്പളവും കറണ്ട് ചാർജും എല്ലാം കൊടുത്താൽ ഞങ്ങൾക്ക് കിട്ടുന്നത് ഒരു മൂവായിരം മുതൽ ഒരു ആറായിരം വരെയാണ് ഒരു വ്യാപാരി കിട്ടുന്നത്. ഞങ്ങൾക്ക് കുടുംബങ്ങളില്ലേ? ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കണം ഇതിൻ്റെ സത്യാവസ്ഥ. എൻ്റെ കാർഡുടമകൾ മനസ്സിലാക്കണം ഞങ്ങളുടെ വരുമാനത്തെക്കുറിച്ച്. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഇന്നലെ വരെ ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളെ കാർഡുടമകൾ മനസ്സിലാക്കണം ഞങ്ങളുടെ വരുമാനങ്ങൾ. അതുകൊണ്ടാണ് ഇത് തുറന്ന് ഞാൻ പറഞ്ഞത്. അത് വളരെ വേദനയായി പോയി മന്ത്രി പറഞ്ഞത്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി അത് പറയാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാജ്യത്ത് കേന്ദ്ര സർക്കാർ റേഷൻ മേഖലയിൽ വലിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡയറക്റ്റ് പേയ്മെൻറ്റ് ട്രാൻസ്ഫർ. എന്താണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ?
ഇതിൻ്റെ തുടക്കം തന്നെ ഞാൻ പറഞ്ഞതല്ലോ, ഇരുപത്തിനാല് ലക്ഷം മെട്രിക് ടണ്ണുള്ള കിട്ടിയ സംസ്ഥാനത്തിന്, ഭക്ഷ്യക്കമ്മി സംസ്ഥാനമായ ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിന് പതിനാല് ലക്ഷം അപ്പം കിട്ടുന്നത്. അപ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ ഇതിൻ്റെ സ്ഥിതി എന്താണ് ഞാൻ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ രണ്ട് ലക്ഷത്തി ഇപ്പോഴത്തെ സ്ഥിതി എന്താ, പതിനാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടൺ കിട്ടുമ്പോൾ നമുക്ക് രണ്ട് ലക്ഷം മെട്രിക് ടൺ നേരത്തെ ഗവൺമെൻറ് തന്നിരുന്നു കെ വി തോമസ്. അതൊക്കെ കുറച്ചു, ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരികയാണ്. ഗോതമ്പ് സാധാരണക്കാരനില്ല, വെള്ള നീല കാർഡിന് ഗോതമ്പില്ല, മഞ്ഞ ചുവപ്പ് കാർഡിനാണ് ഗോതമ്പുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പം നീതി ആയോഗ്, നേരത്തെ നമ്മുടെ അമിതാഭ് കാന്ത് സാറ്, നമ്മളെ കോഴിക്കോട് ജില്ലാ കളക്ടറൊക്കെ ആയിരുന്ന അമിതാഭ് കാന്ത് ആയിരുന്നു ഇതിൻ്റെ നീതി ആയോഗിൻ്റെ ചെയർമാൻ, വൈസ് ചെയർമാൻ. ഇപ്പോഴാരാ? സുമൻ ബെറി എന്ന് പറയുന്ന ആളാണ്. അത് ധനശാസ്ത്രജ്ഞനാണ്, ഭയങ്കര വലിയ വിവരമുള്ള ഗണിതശാസ്ത്രമൊക്കെ പഠിച്ച ആളാണ്. ആ മനുഷ്യൻ തീരുമാനിച്ചു, അതായത് ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ, നാൽപ്പത്തയ്യായിരം കോടി വരുമാനം വരും ഈ സബ്സിഡി കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് സബ്സിഡി അങ്ങ് നിർത്താം, എന്നിട്ട് ഇവർക്ക് അരി കൊടുക്കേണ്ട, പൈസ കൊടുത്താൽ മതി. പൈസ കൊടുക്കാന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നത് നമ്മളെ പോണ്ടി തൊട്ട പോണ്ടിച്ചേരിയിൽ നീല കാർഡ് അല്ല കാർഡുകാർക്ക് ഒരു കാർഡിന് മുന്നൂറ് റുപ്യ, ദരിദ്രത്തെ മുകളിലുള്ള താഴെയുള്ളവർക്ക് അറുന്നൂറ് റുപ്യ കൊടുത്തു. ജീവിക്കാൻ കഴിയും?
ഒരു ക്രൈസിസ് ഉണ്ടായാൽ എന്തായിരിക്കും സ്ഥിതി നമ്മുടെ രാജ്യത്തിൻ്റെ? ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ചൂരൽമലയിൽ ക്രൈസിസ് ഉണ്ടായി. അവിടെയൊക്കെ അതുപോലത്തെ ഒരു ക്രൈസിസ് ഈ രാജ്യത്തുണ്ടാകുമ്പോൾ കോവിഡ് ബാധിച്ച് ജനം വെറുങ്ങലിച്ച് മരിച്ചപ്പം ആ ആരാ കൊടുത്ത അരി? പ്രധാനമന്ത്രിയുടെ P M G K Y അരി കൊടുത്തു. ഇന്ത്യയിൽ മൊത്തം ഇന്ത്യയിൽ മൊത്തം കൊടുത്തത് എന്താ? അരിയും ഗോതമ്പും പയർവർഗ്ഗങ്ങളും കൊടുത്തു. അത് ഈ സംവിധാനം അതുകൊണ്ടാണ്. നാളെ ഈ സംവിധാനമില്ലാതായാൽ ഇങ്ങനത്തെ ഒരു ക്രൈസിസ് വരുമ്പോൾ എവിടുന്ന റിലയൻസിൻ്റെ റിലയൻസിൻ്റെയും പിന്നെ വാൾമാർട്ടിൻ്റെയും ഈ ഇവരൊക്കെ റെസ്റ്റോറൻറ്റൊക്കെ മാർക്കറ്റിലേക്കാണോ നമ്മൾ പോകേണ്ടത്? അവർക്ക് അരി തരാൻ കഴിയുമോ? കേരള ഇന്ത്യ രാജ്യത്ത് പ്രഥമ പ്രധാനമന്ത്രി നമുക്ക് നൽകിയതല്ലേ ഈ റേഷൻ? നമ്മളെ നാണി വിളക്ക് പകരം നമുക്ക് റേഷൻ തന്നു. ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാലായിരം എഫ് സി ഗോഡൗണുകൾ ആറ് മാസം കേരളത്തിലൊരു ക്രൈസിസ് ഉണ്ടായാൽ നമ്മളെ തീറ്റി പോറ്റാനുള്ള റേഷൻ സാധനങ്ങൾ ശേഖരിച്ച് വെക്കാനുള്ള ഒരു സംവിധാനമാണ് എഫ് സി ഐ ഒരു രാജ്യം. അതേമാതിരി കേരളത്തിൽ മൊത്തം, ഇന്ത്യ രാജ്യത്ത് മൊത്തം ഈ സംവിധാനം ഇന്ത്യയിൽ തകർന്നാൽ എന്തായിരിക്കും സ്ഥിതി? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ? ഇത് ഒരിക്കലും തകരാൻ അനുവദിച്ചുകൂടാ. എനിക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയോട് പറയണത്, മുഖ്യമന്ത്രിയും കേരളത്തിലെ എം പിമാരും പ്രതിപക്ഷ നേതാവും കൂടി ഇതിനു വേണ്ടി ഒരു ശക്തമായ സമരം ഇന്ത്യൻ പാർലമെൻറ്റ് മുമ്പിൽ നടത്തണം, പ്രധാനമന്ത്രിയെ കാണണം എന്നാണ് എനിക്ക് പറയുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. ഈ സംവിധാനം തകർന്നാൽ കേരളം ഒരു പട്ടിണിയിലേക്ക് പോകും. പലരും ചോദിച്ചു ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. സംഭവിക്കും. കാരണം ഇന്ത്യ രാജ്യത്ത് ഛത്തീസ്ഗഡിൽ, അതേമാതിരി ചണ്ഡീഗഡിലും പോണ്ടിച്ചേരിയിലും മഹാരാഷ്ട്രയിലെ രണ്ട് സംസ്ഥാനത്ത് രണ്ട് ജില്ലയിലും നടത്തിക്കഴിഞ്ഞു. ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്ത്യ മുഴുവൻ നടക്കുമ്പോണ്ടാകുന്ന കേരളത്തിലെ അഞ്ചര ഇന്ത്യയിലെ അഞ്ചര ലക്ഷം റേഷൻ കടകൾ പൂട്ടിയാലുണ്ടാകുന്ന അവസ്ഥ, അത് നമുക്ക് ഇത് ഭയാനകമാണെന്ന് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ വന്നിട്ടുള്ള ഈ പ്രതിസന്ധി, സംസ്ഥാനത്തെ റേഷൻ എന്ന പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാമെന്നാണ് അങ്ങയുടെ അഭിപ്രായം?
എനിക്ക് വളരെ ലളിതമാണ്. നാല് രൂപക്കാണ് നീല കാർഡിന് അരി കൊടുക്കുന്നത്. ഒരു മൂന്ന് രൂപയും കൂട്ടി ഏഴ് രൂപയ്ക്കൊരു നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ പുറത്തേക്കുള്ള ഈ അരിക്ക് പുറമെ വെക്കുന്നത് എന്തുകൊണ്ടൊരു മൂന്ന് രൂപ കൂട്ടി സർക്കാരിൻ്റെ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടുകൂടാ? ആട്ടയ്ക്ക് എട്ട് അൻപത് റുപ്യന് അറുപത് റുപ്യ ആട്ടയാണ് പുറത്ത്. അതെന്തിനാ എട്ട് റുപ്യക്കും പത്ത് റുപ്യക്കും കൊടുക്കുന്നത്? അതിനും ഒരു മൂന്ന് രൂപയ്ക്ക് കൂട്ടിക്കൂടെ? നീ വെള്ളക്കാട്ടിന് പത്ത് റുപ്യ പതിനൊന്ന് റുപ്യ കൊടുക്കുന്ന അരി ഒരു മൂന്ന് റുപ്യ കൂട്ടിക്കൂടെ? അങ്ങനെ ഒരു മൂന്ന് രൂപ കേരളത്തിൽ റേഷൻ വില വർദ്ധിപ്പിച്ചുകൊണ്ട്, എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു? കാലാകാലങ്ങളിൽ ബസ് ബസ് ചാർജ് വർധനവ്, കറണ്ട് ചാർജ് വർധനവ്, വെള്ളക്കരം വർധനവ് എല്ലാം വർദ്ധിക്കുന്നില്ലേ? നികുതി വർദ്ധിക്കുന്നില്ലേ? എന്തുകൊണ്ട് റേഷൻ മേഖലയിൽ മാത്രം ഒരു വർധനവ് ഉണ്ടാക്കിക്കൂടാ? അങ്ങനെ ഒരു വർധനവുണ്ടാക്കി എന്നാൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു മൂന്ന് രൂപ ഒരു കിലോക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു നല്ല രീതിയിൽ സംവിധാനം കൊണ്ടുപോകാൻ ഭരണാധികാരി ശ്രമിക്കണം. എന്നാൽ സർക്കാരിനും ബുദ്ധിമുട്ടുണ്ടാവില്ല, ജനങ്ങൾക്കും വലിയ വിഷയങ്ങളുണ്ടാവില്ല. ജനങ്ങൾ അത്ര ഒരു പട്ടിണിയിലല്ല, വെറുതെ അരി കൊടുക്കേണ്ട ഒരു രാജ്യമല്ല കേരളം, ഒരു സംസ്ഥാനമല്ല കേരളം.
പല സ്ഥലങ്ങളുണ്ട്. ഏറ്റവും പാവപ്പെട്ട ആദിവാസികൾക്ക് കൊടുക്കട്ടെ, അതിന് മേലുള്ളവർക്ക് ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സൗജന്യം തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, ഈ സൗജന്യം ഇങ്ങനെ കൊടുക്കേണ്ടെന്നുള്ളത്. മനുഷ്യന്മാർ മടിയന്മാരായി പോകുന്നു. കുറച്ചൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് കുറച്ചൊക്കെ ജനങ്ങളോട് ജനങ്ങളോട് പങ്കാളിത്തത്തോടു കൂടി ഞങ്ങൾക്ക് ഈ ഇതിന് പ്രതിസന്ധി കാണണം. അതുപോലെ തന്നെ റേഷൻ വ്യാപാരികൾ, ഞങ്ങൾക്കും കുടുംബങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു മെഡിസിപ്പ് മാതൃകയിലുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതി, ഞങ്ങളെ ഞങ്ങളെ ക്ഷേമനിധി വേ ഇപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്ഷേമനിധിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇരുപത് വർഷത്തിന് ശേഷം ഞങ്ങളെ ക്ഷേമനിധി പൊടി തട്ടിയെടുത്തത് അദ്ദേഹമാണ്. പക്ഷേ ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് ചെയ്യാനുണ്ട്. ഈ പെൻഷൻ കാരണം പത്തും അൻപതും അറുപതും കൊല്ലം ഈ രംഗത്തുനിന്ന് പോകുമ്പോൾ ഒരു വ്യാപാരിക്ക് ഒരു അയ്യായിരം രൂപയെങ്കിലും പെൻഷൻ കൊടുക്കാനൊരു സംവിധാനം ഉണ്ടാവണം. ഇപ്പോൾ ആയിരത്തഞ്ഞൂറാണ് കിട്ടുന്നത്. അതേമാതിരി തന്നെ ഇന്ന് ചികിത്സാ ചെലവ് ഭയങ്കരമാണ്. ആ ചികിത്സ ഈ ക്ഷേമനിധിക്ക് ഒരു രണ്ട് ലക്ഷമെങ്കിലും കൊടുക്കാനൊരു സംവിധാനം ഉണ്ടാവണം. ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാവണം. ഞാൻ ആ ഇൻഷുറൻസ് പരിരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ എല്ലാ മേഖലയും അടഞ്ഞു കിടന്നപ്പോൾ കേരളത്തിൻ്റെ പൊതുസ്വത്താണ് റേഷൻ കടകളെന്ന് ഞങ്ങൾക്കറിയാം. കേരളത്തിലെ പാവങ്ങളുടെ ആശാകേന്ദ്രമാണ് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾക്കറിയാനുള്ള കാരണം ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങൾ അയൽക്കാർ, ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് ഞങ്ങളുടെ റേഷൻ കാർഡുടമകൾ. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത ഞങ്ങൾക്ക് കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഈ കോവിഡ് കാലത്ത് കട തുറന്നു വെച്ച് പിന്നെ കിറ്റ്, പ്രധാനമന്ത്രിയുടെ അരി, മറ്റു സൗജന്യങ്ങളൊക്കെ കൊടുത്തു. ഇതിൻ്റെ പേരിലല്ലേ അറുപത്തഞ്ച് ജീവൻ ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നത്. അവർക്ക് എന്ത് കിട്ടി? മറ്റെല്ലാ മേഖലയിലും സർക്കാർ കൊടുത്തു. എന്ത് കൊടുത്തു? എന്താണ് മുന്നണി പോരാളികളായി ഇൻഷുറൻസ് പരിരക്ഷ കൊടുത്തു, ആരോഗ്യക്കാർക്ക് കൊടുത്തു, പോലീസിന് കൊടുത്തു. പക്ഷേ എന്തുകൊണ്ട് പൊതുവിതരണ രംഗത്ത് ഈ ഇത്രയും കാലം സേവനം ചെയ്യുന്ന വ്യാപാരിക്കൊന്നും നൽകിയില്ല? അതുകൊണ്ട് അവർക്കൊരു പരിരക്ഷ കൂടി നൽകാൻ സർക്കാർ തയ്യാറാകണം. അതുപോലെ തന്നെ ഈ പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണണം. ഞങ്ങളുടെ പ്രശ്നം തീരണം, കരാറുകാരുടെ പ്രശ്നം തീരണം. കേരളത്തിൻ്റെ ആശാകേന്ദ്രമായ കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം കുടുംബങ്ങളുടെ അത്താണിയായ റേഷൻ സംവിധാനം നിലനിർത്താനും അത് സുതാര്യമായി കൊണ്ടുപോകാനും, സുതാര്യമെന്ന് പറയുമ്പോൾ ഇത്രയും സുതാര്യമായൊരു വിതരണം കേരളത്തിൽ, ഇന്ത്യ രാജ്യത്തില്ല. അതായത് ഒരു കാർഡുടമ വന്ന് വിരലമർത്തിയാൽ കൊടുക്കുന്ന റേഷൻ, അത്രയും സുതാര്യമായ സംവിധാനം വേറെ എവിടെയും ഇല്ലാത്തത് കൊണ്ടാണ് അത്രയും സുതാര്യമായ സംവിധാനം നിലനിർത്താൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ റേഷൻ കടക്കാരറിയുന്ന, കേരളത്തിലെ ജനങ്ങളറിയുന്ന, ജനങ്ങളെ പൾസറിയുന്ന സാധാരണക്കാരായ മുഖ്യമന്ത്രി ഇടപെട്ട് ഈ പ്രശ്നം തീരണം. ഭക്ഷ്യമന്ത്രി ഇക്കാര്യത്തിൽ വേണ്ട നടപടി സ്വീകരിക്കണം. ധനമന്ത്രി ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്.
രാജ്യത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായം. ആ പൊതുവിതരണ സമ്പ്രദായത്തിന് യാതൊരു പ്രയാസവുമില്ലാതെ, യാതൊരു പ്രതിസന്ധിയുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന റേഷൻ വ്യാപാരി പ്രസ്ഥാനങ്ങൾക്കുമാണ്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം വരുന്ന കേരളത്തിലെ റേഷൻ കാർഡ് ഉടമകൾ, മൂന്നര കോടിയോളം വരുന്ന കേരളത്തിലെ ജനങ്ങളെ പട്ടിണിക്കിടുന്ന ഒരു നടപടിയും ഇവരുടെ ഭാഗത്തുണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പ്രതിസന്ധിയെല്ലാം പരിഹരിച്ച് കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായം ഏറ്റവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.